Malappuram ജില്ലയിൽ നമ്മൾ മനോഹരമായിട്ടുള്ള പല വെള്ളച്ചാട്ടങ്ങളും കണ്ടിട്ടുണ്ട്. ഇത് നമ്മളെ നാട്ടിൽ തന്നെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടമാണ് കരിങ്കപ്പാറ എന്ന സ്ഥലത്തുള്ളത്. കോട്ടക്കലും അതുപോലെ തന്നെ തിരൂർ റോഡിൽ നിൽക്കുന്നൊരു വെള്ളച്ചാട്ടമാണ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. കരിങ്കപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ മഴക്കാലമാകുന്ന സമയത്ത് മാത്രമേ ഇവിടെ അധികം ഇങ്ങനെ വെള്ളം വന്ന് ചാടുള്ളൂ. അത് നല്ല മനോഹരമായി തന്നെ ഇപ്പോൾ അതിനുവേണ്ടി അവർ നടക്കാനുള്ള പാതയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം പഞ്ചായത്തിന്റെ വക നടക്കാനുള്ള പാതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായും കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. കുടുംബത്തോടൊത്ത് വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് കരിങ്കപ്പാറയുള്ള ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത്. മനോഹരമായിട്ടുള്ള വെള്ളം ചാടുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പള്ളിയുണ്ട് തൊട്ടടുത്തായിട്ട്. കരിങ്കപ്പാറ അമ്പലത്തിന്റെ അമ്പല റോഡിലാണിത് വരുന്നത്, സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞത്. അവിടെ നിന്ന് കുറച്ച് ഒരു വെള്ളം ഒരു തോട് പോലെ പോയിട്ട് അതൊരു കനാലിലേക്ക് വരുന്ന സ്ഥലത്ത് കുറച്ചൊരു വെള്ളച്ചാട്ടം പോലെ ഒരു സ്ഥലമാണ് ഇവിടെ കാണുന്നത്. നല്ല മനോഹരമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അതിൽ വെള്ളച്ചാട്ടം നമുക്കവിടെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. കാരണം അങ്ങനെ സ്ലിപ്പാകുന്ന ഒന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണം. കാരണം വെള്ളം വന്ന് വീഴുന്നതുകൊണ്ട് തന്നെ ഒരു വെള്ളം ഇതുണ്ട്. പക്ഷെ ഇത് നിൽക്കുന്ന ഭൂമി എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ഭൂമിയാണ്. അപ്പുറത്ത് നമുക്ക് കാണാനുള്ള പ്ലേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മതിലൊക്കെ അവർ പൊളിക്കുന്നുണ്ടെന്നൊക്കെയാണ് ഞാനവിടെ ചെന്നപ്പോൾ പറഞ്ഞത്. മറ്റുള്ളവർ പൊളിച്ച് ഇതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറാൻ അയക്കുന്നില്ല ആ ഭൂമിക്ക്. അതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പോൾ അവിടെ നടക്കാനുള്ളൊരു പാത ഉണ്ടാക്കിയിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഈ ഇത് വാങ്ങാനാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതും നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒരു ചെറിയ അങ്ങനെ പബ്ലിസിറ്റി കിട്ടാത്തതും ഇതാണ്, വെള്ളച്ചാട്ടമാണിത്. അപ്പോൾ നമ്മൾ തീർച്ചയായും അത്യാവശ്യം നല്ല ഇതിൽ പോയി കാണേണ്ട ഒരു വെള്ളച്ചാട്ടമാണ്. അതും മനോഹരമായിട്ട് വെള്ളച്ചാട്ടമാണ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാനൊക്കെ കഴിയുന്നൊരു വെള്ളച്ചാട്ടമാണ് കരിങ്കപ്പാറ എന്ന സ്ഥലത്തുള്ള ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ. തിരൂര് അതുപോലെ കോട്ടക്കൽ റോഡിലാണിത് സ്ഥിതി ചെയ്യുന്നത്. തിരൂർ കോട്ടക്കൽ റോഡ് എന്ന് പറഞ്ഞാൽ വൈലത്തൂരിൽ നിന്ന് ഉള്ളിലൂടെ പോകുന്ന കോട്ടക്കൽ റോഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടി നമുക്ക് വരണം. മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം.